ये दिल को आज क्या हुआ है कि झूमता ही जा रहा है। झूम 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 बाबा, झूम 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 बाबा।
വൈഗ,
എന്തോ?
കാര്യം നീ എന്റെ ശത്രുവാണെങ്കിലും പക്ഷെ പാട്ട് തകർത്തു.
Thank you.
Super ആയിരുന്നില്ലേ?
Thank you.
വേറൊരാള് ഭയങ്കര ഡാൻസ്.
അതാരാ ഒരു കുട്ടിച്ചാത്താനെ പോലെ വന്നു?
അത് ചേച്ചി ശരിക്കും ഇവിടെ വരുമ്പോ അറിയും, അവനിവിടെ വരുമ്പോ അറിയും. ഞങ്ങൾ നോക്കുമ്പേ സൈഡിൽ കൂടെ ഇങ്ങനെ പോയി ഒറ്റയ്ക്ക് ഡാൻസ് കളിക്കാൻ.
ഞാൻ അവസാനം ഇങ്ങനെ ഓ ഓ ഓ മാറിപ്പോ, പെർഫോമൻസ് കാണട്ടെ.
അവനിലേക്ക് ശ്രദ്ധ പോണെന്ന്. വൈഗ, അടിപൊളി പെർഫോമൻസ് ആയിരുന്നു.
എന്തോ?
നമ്മുടെ Fast track round തകർത്തു.
Thank you. Thank you.
അപ്പൊ നമുക്ക് എന്തായാലും ജഡ്ജസിനോട് ചോദിക്കാം. ചേച്ചി.
ഞാൻ തന്നെ തീർക്കണ്ടേ?
ആ.
വൈഗ ലക്ഷ്മി.
എന്തോ?
ഫസ്റ്റ് അടിപൊളി പേര് കേട്ടോ.
Thank you.
നല്ല പേര്, very beautiful name.
Thank you.
അതേപോലെ തന്നെ beautiful performance also.
Thank you, thank you.
Wow, I really loved your performance.
Thank you.
നല്ല നല്ല എനർജി ഉണ്ടായിരുന്നു, ഒരു Attitude ഉണ്ടായിരുന്നു സ്റ്റേജിൽ.
Thank you.
ലൈക്ക് ഇത് എന്റെ സ്റ്റേജ് ആണ് മക്കളെ എന്ന് പറഞ്ഞിട്ട് ആ ഒരു എന്താ പറയണ, എന്നെ ഒന്ന് തൊട്ട് കളിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ.
അതെപ്പോഴും ഉണ്ട് ചേച്ചി.
അല്ല, ഇതെല്ലാം നല്ല ക്വാളിറ്റീസ്, ആ ഒരു പെർഫോമറിന് വേണ്ട ക്വാളിറ്റീസ് ആണ്. ആ ഒരു കോൺഫിഡൻസും ആ ഒരു ആറ്റിറ്റ്യൂഡും സ്റ്റേജിനെ നമ്മൾ നമ്മുടേതാണെന്ന് ആ ഉള്ളൊരു ഫീലിംഗ് നമുക്ക് തോന്നിയില്ലെങ്കിൽ നമുക്ക് ഓഡിയൻസിൻ്റെ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. So beautifully done.
Thank you.
Performance wise, I mean, I'm sure ഇവർ രണ്ടുപേരും there more musically, അവരാണ് അതിൻ്റെ മാസ്റ്റേഴ്സ്. സോ അതിൻ്റെ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞുതരും. But as an entertainment piece എന്ന് നോക്കുവാണെങ്കിൽ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
Thank you ചേച്ചി.
നന്നായിട്ട് പാടി, അടിപൊളി.
Thank you, thank you.
Thank you ചേച്ചി. ഷാനിക്ക.
വൈഗ, എക്സ്പ്ലോസീവ് പെർഫോമൻസ് ആയിരുന്നു മോളെ.
എന്തോ? Thank you sir, thank you.
ഗംഭീരമായിട്ട് പാടിയിട്ടുണ്ട്.
Thank you sir.
പക്ഷെ നമ്മുടെ ഇവിടുത്തെ വില്ലൻ ഡിക്ഷനാണ്.
ഡിക്ഷ.
ഏ അത് ഉം, എല്ലാവർക്കും അങ്ങനെ ഹൺഡ്രഡ് പെർസെന്റ് കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ കുറച്ചുകൂടി നന്നാക്കാമായിരുന്നു എന്നുള്ളൊരു കാരണം എൻ്റെ തല എപ്പോഴും ഈ ഡിക്ഷൻ്റെ പുറകെ ഇങ്ങനെ ഓടി നടക്കുന്നതുകൊണ്ട് അതിന് അതെൻ്റെ ഒരു കുഴപ്പമാണ്.
ആ
പിന്നെ ആ പാട്ടിനൊരു പൂർണ്ണത ഇല്ലാത്ത പോലെയും എനിക്ക് ഫീൽ ചെയ്യും. മീൻസ് ഡിക്ഷൻ കറക്റ്റ് ആവണല്ലോ, നമ്മൾ യൂസ് ചെയ്യുന്ന ലാംഗ്വേജും അതിൻ്റെ ഡിക്ഷനും പ്രൊണൗൺസിയേഷനൊക്കെ കറക്റ്റ് ആകുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു കംപ്ലീഷൻ വരണേ. പിന്നെ ഏഹ്, ഞാൻ സമ്മതിച്ചൊരു കാര്യം, ജും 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 ബാബ കഴിഞ്ഞിട്ട് തര തരത അത് കഴിഞ്ഞിട്ട് പിന്നെ ഒറ്റ ഡ്രോപ്പ് ഉണ്ടല്ലോ, ആ ഡ്രോപ്പ് മോൾ കറക്റ്റ് നോട്ടിലാണ് ഹിറ്റ് ചെയ്യണത്.
Yeah.
അത് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
Thank you. Thank you sir.
Thank you.
അതൊക്കെ ഓക്കെയാണ്. അല്ലറ ചില്ലറ തെറ്റുകൾ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും. മോളത് ഭയങ്കര കൺട്രോൾഡ് പെർഫോമൻസ് ആയിരുന്നു. എവിടുന്നും കയ്യിൽ നിന്ന് പോകുന്ന രീതിയിലൊന്നും നടന്നില്ല. കൺട്രോൾ ചെയ്ത് ഓക്കെ, അധികം ബോഡി അനക്കണ്ട, അനക്കി കഴിഞ്ഞാൽ കിതപ്പ് വരും, കിതച്ച് കഴിഞ്ഞാൽ പിന്നെ കയ്യിൽ നിന്ന് പോവും.
ഓ
ഇതൊക്കെ നന്നായിട്ട് മോൾക്ക് അറിയാവുന്നതുകൊണ്ട് നല്ല കൺട്രോൾ ചെയ്തിട്ട് തന്നെയാണ് വൈഗ പെർഫോം ചെയ്തത് കേട്ടോ. ആൻഡ് അഭിരാമി പറഞ്ഞ പോലെ you owned the stage, അതിലൊന്നും ഒരു തർക്കമില്ല.
Thank you sir.
Diction മാത്രം നെക്സ്റ്റ് ടൈം ശരി കേൾക്കുക, കേൾക്കുമ്പോഴത് you can get it, അത് ഗ്രാസ്പ് ചെയ്യാൻ പറ്റും കേട്ടോ. അത്രേ ഉള്ളൂ മോളെ, All the best.
Thank you sir. Thank you.
super. Thank you Shanikka. ഹരിച്ചേട്ടാ.
Vaiga, Awesome performance, നന്നായിരുന്നു.
എന്തോ? Thank you, thank you.
ഷാനൊക്കെ അഭിരാമിയും പറഞ്ഞു, എല്ലാം പറഞ്ഞു. ഇനി പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ആകെ എനിക്ക് തോന്നിയതൊരു കാര്യം ഡിക്ഷനാണ്. ഈ സോങ് അതാണ് ഏറ്റവും ഡിമാൻഡ് ചെയ്യുന്നത്. ഇതിൻ്റെ ആറ്റിറ്റ്യൂഡും ഇതിൻ്റെ ഡിക്ഷനുമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഈ നമ്മൾ ഒരുപാട് ഹൈ അല്ലെങ്കിൽ കുറച്ച് ലൗഡായിട്ട് പാടുന്ന പോർഷൻസ് വരുമ്പോൾ ജസ്റ്റ് കുറച്ചൊരു ഡിസ്റ്റൻസിൽ മൈക്ക് പിടിച്ചാൽ നന്നായിരിക്കും. കാരണം നമ്മൾ നല്ലതാണ് ഓഡിബിൾ ആക്കുന്നത്, പക്ഷേ ചില പോർഷൻസ് എത്തുമ്പം കുറച്ച് ഡിസ്റ്റൻസ് വെച്ച് കഴിഞ്ഞാൽ കേൾക്കാനും എല്ലായിടത്തും ആ ഒരു ഡൈനാമിക്സ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും, ലോ രജിസ്റ്റർ പാടുമ്പോഴും ഹൈ ഒക്ടേവ് ഒക്കെ പോകുമ്പോഴും. സോ അതും മാത്രമേ എനിക്ക് ഫീൽ ചെയ്തുള്ളൂ.
പ്രത്യേകിച്ച് നല്ല ത്രോ ഉള്ള വോയിസ്.
ബാക്കി നല്ല ത്രോ ഉണ്ട്, എക്സ്ട്രാ ത്രോ ഉള്ളതുകൊണ്ട് കുറച്ച് എക്സ്ട്രാ നീക്കി വെച്ചാൽ അത്ര നല്ലതായിരിക്കും.
അതെ,
Okay, thank you, thank you,
നല്ല പെർഫോമൻസ് ആയിരുന്നു. All the best.
Okay, അപ്പൊ നമുക്ക് എന്തായാലും മാർക്ക് ചോദിക്കാം. മാർക്ക് ഹരിച്ചേട്ടാ.
ഈ പറഞ്ഞതുപോലെ ആ ഒരു ഹിന്ദി ഡിക്ഷൻ അത് മാത്രമാണ് ശരിക്കും എടുത്ത് പറയേണ്ടത്. ആ ഒരു ഒറ്റ റീസണിലാണ് കുറച്ച് മാർക്ക് കുറഞ്ഞിരിക്കുന്നത്. ബാക്കി പെർഫോമൻസ് വെച്ചിട്ട് ഉള്ള മാർക്കാണിത്. So eight out of ten.
thank you.
അപ്പം നെക്സ്റ്റ് റൗണ്ടിൽ ഇതിലും മേടിക്കുക കേട്ടോ.
ഓക്കെ, thank you ഹരിച്ചേട്ടാ. ഷാനിക്ക.
എനിക്കും ഡിക്ഷൻ ഒരു വില്ലൻ ആയി വന്ന സ്ഥിതിക്ക് ഞാൻ പറഞ്ഞില്ല, പാട്ടിന്റെ കംപ്ലീഷൻ എന്ന് പറയുന്നത് ആ ഡിക്ഷൻ അടക്കം വരുമ്പോഴാണ്. അപ്പം ഞാനും same eight out.
Thank you sir. Thank you,
Super. ചേച്ചി.
ഡിക്ഷന്റെ കാര്യമൊക്കെ അവർ പറഞ്ഞത് ശരിയാണ്. പക്ഷെ എനിക്ക് ആസ് എ പെർഫോമർ എന്നെ ഒരുപാട് എന്റർടൈൻ ചെയ്യിച്ചു. അത് മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് അച്ഛൻ്റെ കൂടെ ഉള്ള ഒരു ആ ഒരു എന്റർടൈൻമെന്റ് ഫാക്ടറും എനിക്കെപ്പോഴും ഇഷ്ടമാണ്. ഒരു വീട്ടിൽ നല്ല ഒരു അറ്റ്മോസ്ഫിയർ വളർത്തി വരുന്ന ഒരു അറ്റ്മോസ്ഫിയർ, അച്ഛനെ ഒരു ഫ്രണ്ടിനെ പോലെ കാണുന്ന ഒരു ഇതാണ് നമുക്കിവിടെ കാണാൻ പറ്റിയത്. And I think that it is a huge blessing അല്ലേ?
അതെ.
സോ അതെല്ലാം കൂടെ കണക്കിലെടുത്ത് ഞാനൊരു എട്ടര, എയ്റ്റ് പോയിന്റ് five.
ആ yes, Twenty four point five തേർട്ടിയില് happy അല്ലേ കുട്ടാ?
thank you, thank you.
ഹാപ്പി ആയിരിക്കും എന്ന് എനിക്കറിയാം. ഓക്കെ, അപ്പൊ അടുത്ത പാട്ട് ഇതുപോലെ തന്നെ പൊളിച്ച് അടിപൊളിയായിട്ട് വരണം. Okay, all the best.
Okay, thank you.